കോൺഗ്രസിന്റെ യോഗത്തിൽ പങ്കെടുത്ത് ലൈംഗികാതിക്രമ കേസിൽ പാർട്ടിയിൽ നിന്ന് അനിശ്ചിതകാലത്തേക്ക് പുറത്താക്കിയ രാഹുൽ മാങ്കൂട്ടത്തിൽ. പാലക്കാട് കണ്ണാടി മണ്ഡലം കോൺഗ്രസ് യോഗത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുത്തത്. തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ചേർന്ന യോഗത്തിൽ കോൺഗ്രസ് മണ്ഡലം നേതാക്കളും പങ്കെടുത്തു.
ലൈംഗികാരോപണങ്ങൾക്ക് പിന്നാലെ കോൺഗ്രസിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തിലിനെ സസ്പെൻഡ് ചെയ്തിരുന്നു. രാഹുൽ കോൺഗ്രസിന്റെ അംഗമല്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും KPCC president Sunny ജോസഫും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഷാഫി പറമ്പിലിന്റെ പിന്തുണയോടെ രാഹുൽ പാലക്കാട് മണ്ഡലത്തിൽ സജീവമാകാനുള്ള നീക്കങ്ങളും ആരംഭിച്ചിരുന്നു. തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി കോൺഗ്രസിന്റെ രഹസ്യയോഗങ്ങളിൽ രാഹുൽ പങ്കെടുത്തു. പാലക്കാട് കണ്ണാടിയിലെ കോൺഗ്രസ് ഭരിക്കുന്ന കാഴ്ചപ്പറമ്പ് ക്ഷീരസഹകരണ സംഘത്തിന്റെ ഹാളിലായിരുന്നു യോഗം. എന്നാൽ യോഗത്തെക്കുറിച്ച് മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ രാഹുലിന്റെ മറുപടി ഇങ്ങനെ.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ UDFന്റെ സ്ഥാനാർത്ഥികളെ ജയിപ്പിക്കാൻ എനിക്ക് ചെയ്യാൻ പറ്റുന്ന മുഴുവൻ കാര്യങ്ങളും, ഇവിടെ BJPയെ CPMനെ തോൽപ്പിക്കാൻ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന മുഴുവൻ കാര്യങ്ങളും ഞാൻ ചെയ്യും. കാരണം ഞാനൊരു തെരഞ്ഞെടുപ്പിൽ ജീവിതത്തിൽ ആദ്യമായി മത്സരിച്ചപ്പോൾ അതിന് അരയും തലയും മുറുക്കി ജോലി ചെയ്ത സാധാരണക്കാരായ പാർട്ടിയുടെ പ്രവർത്തകർ, മുന്നണിയുടെ പ്രവർത്തകർ മത്സരിക്കുന്ന തെരഞ്ഞെടുപ്പാണ്. ഞാൻ ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രവർത്തിക്കണമെന്ന് ആ സ്ഥാനാർത്ഥി പറഞ്ഞാൽ ആ സ്ഥാനാർത്ഥിയുടെ വാർഡിൽ പോയി ഒരു വീട് പോലും ഒഴിയാതെ എല്ലാ വീടും കയറും.
കണ്ണാടിയിലെ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പ്രസാദ്, മണ്ഡലം ഭാരവാഹികളായ വിനേഷ്, കരുണാകരൻ, റെനിൽ, സെൽവൻ എന്നിവർ രാഹുലിനൊപ്പം യോഗത്തിൽ പങ്കെടുത്തു. പരിപാടികളിൽ രാഹുൽ പങ്കെടുക്കുന്നതിൽ കോൺഗ്രസിലെ ഒരു വിഭാഗം നേതൃത്വത്തെ അതൃപ്തി അറിയിച്ചിട്ടുണ്ട്. Kairali News, Palakkad.